നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഇടനാഴി ആരംഭിക്കുമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പ്രസ്താവനയിലായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. യുഎസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് trump ഭരണകൂടം പരസ്പര നികുതി ചുമത്തുമെന്നും പ്രഖ്യാപനമുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലായിരുന്നു modi യുമായി ട്രംപിന്റെ സുപ്രധാന കൂടിക്കാഴ്ച. എന്നാൽ ഇതൊന്നും തന്നെ trump modi ചർച്ചകളെ ബാധിച്ചില്ല. അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കുമെന്ന് trump നിലപാടെടുത്തു. സൈനിക വ്യാപാരം വർദ്ധിപ്പിക്കും. F-35 യുദ്ധവിമാനങ്ങളടക്കം ഇന്ത്യക്ക് നൽകും. ഇന്ത്യയും യുഎസും തമ്മിൽ മികച്ച വ്യാപാര ബന്ധവും കരാറുകളും പ്രതീക്ഷിക്കുന്നുവെന്ന് ട്രംപും പറഞ്ഞു. എന്താണ് trump പ്രഖ്യാപിച്ച F-35 യുദ്ധവിമാനത്തിന്റെ പ്രത്യേകത? യുഎസിന് സഖ്യകക്ഷികൾക്കായി ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ചെടുത്ത അതിനൂതന പോർ വിമാനങ്ങളാണ് F-35 Lightning II. ലോകത്തിലെ ഏറ്റവും നൂതനവും ബഹുമുഖവുമായ യുദ്ധവിമാനങ്ങളിലൊന്ന്. മൂന്ന് വേരിയന്റുകളിലാണ് F-35 യുദ്ധവിമാനങ്ങളുള്ളത്. F-35A ജെറ്റുകളുടെ സ്റ്റാൻഡേർഡ് മോഡലിന് 80 ദശലക്ഷം ഡോളറാണ് വില. ഇത് പരമ്പരാഗത രീതിയിലുള്ള നീളമേറിയ റൺവേയിൽ നിന്ന് പറന്നുയരുന്നവയും ഇറങ്ങുന്നതുമാണ്. F-35B എന്നറിയപ്പെടുന്ന ഹ്രസ്വ ടേക്ക് ഓഫ് വെർട്ടിക്കൽ ലാൻഡിംഗ് സവിശേഷതകളുള്ള അടുത്ത പതിപ്പിന് 115 ദശലക്ഷം ഡോളറാണ് വില. ദൈർഘ്യം കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്നതും കുത്തനെ ഇറങ്ങാൻ കഴിയുന്നതുമാണ് ഇതിന്റെ പ്രത്യേകത. വിമാനവാഹിനി കപ്പലുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത F-35C മോഡലിന് 110 ദശലക്ഷം ഡോളറാണ് വില. ഈ ജെറ്റുകളുടെ പ്രവർത്തന ചെലവും വളരെ ഉയർന്നതാണ്. ഒരു മണിക്കൂർ വിമാനം പ്രവർത്തിപ്പിക്കുന്നതിന് ഏകദേശം $36,000 വേണ്ടി വരുമെന്നാണ് കണക്കുകൾ. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ F-35Aക്ക് 80 ദശലക്ഷം ഡോളറാണ് വില. F-35C ആണ് മൂന്നാമത്തേത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നുകൂടിയാണ് F-35C. American നാവികസേനയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരിയർ യുദ്ധവിമാനമായ F-35Cക്ക് സെൻസർ സംവിധാനത്തോടെ ശത്രുക്കളുടെ നീക്കം അറിയാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള കഴിവടക്കം നിരവധി പ്രത്യേകതകളുണ്ട്. 40,000 പൗണ്ട് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ എഞ്ചിനാണ് മോഡലിലുള്ളത്. മണിക്കൂറിൽ 1200 മൈൽ വേഗം കൈവരിക്കാനും ഇതിന് സാധിക്കും. ഈ യുദ്ധവിമാനങ്ങളുടെ കോക്പിറ്റ് മറ്റ് യുദ്ധവിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവയിൽ ഗേജുകളോ സ്ക്രീനുകളോ ഇല്ല. വലിയ ടച്ച് സ്ക്രീനുകളും ഹെൽമെറ്റിൽ ഘടിപ്പിച്ച ഡിസ്പ്ലേ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഡിസ്ട്രിബ്യൂട്ടഡ് അപ്പേർച്ചർ സിസ്റ്റം, വിമാനത്തിന് ചുറ്റും തന്ത്രപരമായി ഘടിപ്പിച്ചിരിക്കുന്ന 6 ഇൻഫ്രാറെഡ് ക്യാമറകൾ എന്നിവ എടുത്തു പറയേണ്ടുന്ന സവിശേഷതകളാണ്. 6000 കിലോഗ്രാം മുതൽ 8100 കിലോഗ്രാം വരെ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനും ഇവയ്ക്ക് സാധിക്കും. സവിശേഷതയിൽ ഈ യുദ്ധവിമാനം മുന്നിട്ട് നിൽക്കുന്നതാണെങ്കിലും ആശങ്കയുയർത്തുന്ന ഘടകമെന്നത് ഇതിന്റെ ചെലവ് തന്നെയാണ്. ഈ വിമാനങ്ങൾക്ക് ചെലവ് കൂടുതലായതിനാൽ സാമ്പത്തിക ചെലവ് വർദ്ധിപ്പിച്ചേക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായും ഉള്ളത്. അമേരിക്ക മാത്രം ഉപയോഗിക്കുന്നതല്ല F-35 യുദ്ധവിമാനങ്ങൾ. ഓസ്ട്രേലിയക്ക് 72 വിമാനങ്ങളുണ്ട് ഇത്തരത്തിൽ. ബ്രിട്ടനും ഇറ്റലിയും നോർവേയും എല്ലാം തങ്ങളുടെ യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിലേക്ക് F-35നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഇന്ത്യയും എത്തുന്നത്.
അതേസമയം ഇന്ത്യയും ചൈനയും തമ്മിൽ LACയിൽ നിലനിൽക്കുന്ന തർക്കത്തിൽ ഇടപെടാനുള്ള സന്നദ്ധതയും ട്രംപ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. തനിക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സന്തോഷമുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം തർക്കം അവസാനിപ്പിക്കേണ്ടതാണ്, അത് സംഘർഷപൂർണ്ണമാണെന്ന് LAC വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു. വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് വീണ്ടും US പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഇരുവരും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്നും ഇന്ത്യയും അമേരിക്കയും ഇരട്ടി വേഗത്തിൽ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുമെന്നും modi പറഞ്ഞു. ട്രംപുമായി യോജിച്ച് പ്രവർത്തിച്ച് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.